Hi friends, welcome back to my channel. ഇന്ന് ഞാൻ P C O D ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ള ലക്ഷണങ്ങളും കോംപ്ലിക്കേഷൻസും അത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാവണത്, എന്തൊക്കെ തരത്തിലുണ്ട്, പിന്നെ അതിനുപയോഗിക്കേണ്ട മരുന്നുകൾ, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തു. അപ്പോൾ ഭക്ഷണ ക്രമീകരണം ഇതിൽ ഉടനീളം ഞാൻ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ Diet ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. ഭക്ഷണ ക്രമീകരണം കൊണ്ടുവരണം, ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തണം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ, എന്തൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പറ്റാത്ത സാധനങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കാതിരിക്കേണ്ടത്, അതായത് മാക്സിമം ഒഴിവാക്കി അകറ്റി നിർത്തേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ലിസ്റ്റ് പൂർണ്ണമൊന്നും ആയിരിക്കില്ല, എന്നാലും ഏകദേശം മൊത്തത്തിൽ അങ്ങനെ കുറേ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചൊരു ലിസ്റ്റാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്നുള്ളത് ഞാൻ പറയാം. സപ്പോട്ട, മാംഗോ, പപ്പായ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള Fruits ഉണ്ടല്ലോ, നല്ല മധുരമുള്ള Fruits നമ്മൾ കഴിക്കരുത്. അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിലുകൾ കഴിക്കരുത്. സാധാരണ വെളിച്ചെണ്ണ കഴിക്കുന്നതാണ് നല്ലത്. റിഫൈൻഡ് ഓയിൽസ് കഴിക്കുന്നത് P C O D ഉള്ളവർക്ക് നല്ലതല്ല. പിന്നെ ഡാൽഡ കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ് വെണ്ണയുണ്ടല്ലോ, അത് നല്ലതല്ല. ചേന, ചേമ്പ്, കപ്പ്, കപ്പ, കിഴങ്ങ്, അതുപോലെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും കഴിക്കുന്നത് P C O D ഉള്ളവർക്ക് നല്ലതല്ല. പിന്നെ സോയ ഐറ്റംസ് ഒന്നും കഴിക്കുന്നത്, സോയയുടെ ഉൽപ്പന്നങ്ങളൊന്നും കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ മുന്തിരി, ഡേറ്റ്സ്, കാഷ്യൂ ഈ മൂന്ന് സാധനങ്ങളും കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. പിന്നെ ജ്യൂസസ്, പഞ്ചസാര ഇട്ടിട്ടുള്ള സാധനങ്ങളൊന്നും കഴിക്കുന്നത് നല്ലതല്ല. പഞ്ചസാര തന്നെ P C O D ഉള്ളവർക്ക് ഒഴിവാക്കേണ്ട ഒരു സാധനമാണ്. പിന്നെ പോപ്കോൺ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ പോപ്കോൺ കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ സോഡ കഴിക്കുന്നത് നല്ലതല്ല. ഈ കുപ്പിയിൽ വരുന്ന അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അതൊന്നും നല്ലതല്ല. അതുപോലെ തന്നെ വൈറ്റ് റൈസ്, വെള്ള അരിയുടെ ചോറുണ്ടല്ലോ, അത് നല്ലതല്ല. മാക്സിമം ചോറ് തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ വെള്ള അരിയുടെ ചോറ് കഴിക്കാതിരിക്കുക. പകരം മട്ടരിയുടെ ചോറോ അല്ലെങ്കിൽ നവര നവരരി ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കുന്നത് വലിയ പ്രശ്നമില്ല. നൂഡിൽസിൻ്റെ കാര്യം പറയേ വേണ്ട, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും നൂഡിൽസ് എന്ന് പറയണത്. അപ്പോൾ നൂഡിൽസ് കഴിക്കുന്നത് നല്ലതല്ല, കോൺഫ്ലേക്സ് കഴിക്കുന്നത് നല്ലതല്ല, ഗോതമ്പ് നല്ലതല്ല, റവ, സേമിയം ഈ സാധനങ്ങളൊന്നും നല്ലതല്ല. പിന്നെ രണ്ട് കപ്പ് കൂടുതൽ കോഫി കഴിക്കുന്നത് നല്ലതല്ല. സ്കിമ്മഡ് മിൽക്ക് കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ മിൽക്ക് പൗഡർ, പിന്നെ ലോ ഫാറ്റ് ആയിട്ടുള്ള ഡയറി പ്രൊഡക്ട്സ് അതൊന്നും നല്ലതല്ല. സ്വീറ്റ്സ് നല്ലതേ അല്ല. മധുര സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ ഫ്രൈഡ് ഐറ്റംസ്, പൊരിച്ച സാധനങ്ങളൊന്നും കഴിക്കണത് നല്ലതല്ല. ഫാസ്റ്റ് ഫുഡിൻ്റെ കാര്യം മറക്കുക തന്നെ ചെയ്യുക, അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ സ്വീറ്റ്നേഴ്സ്, മധുരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതൊന്നും നല്ലതല്ല. പഞ്ചസാര തീരെ വേണ്ട.
പിന്നെ വൈറ്റ് ബ്രെഡ് അത് നല്ലതല്ല. മൈദ ഐറ്റംസൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ബ്രോയിലർ കോഴി ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ബ്രോയിലർ കോഴി കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുക. എന്നിട്ട് കഴിക്കാൻ പറ്റുന്നതിൻ്റെ ഒരുപാട് വലിയൊരു ലിസ്റ്റ് തന്നെ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ ഭക്ഷണ ക്രമ ഭക്ഷണ രീതിയിൽ ക്രമീകരണങ്ങൾ വരുത്തുക. കഴിയണതും നിങ്ങളുടെ ലൈഫിൽ നിന്ന് പഞ്ചസാരേനെ ഒഴിവാക്കുക. എന്നാൽ തന്നെ എഴുപത്തഞ്ച് ശതമാനം അസുഖം നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ ഇനി ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ സ്ഥിരം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കി നിർത്തുക. വല്ലപ്പോഴും ഒന്ന് കൊതി തോന്നുമ്പോൾ മാത്രം കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി വളരെ വൈ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുന്നത്, P C O D ഉള്ള ആളുകൾക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റും, കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ലിസ്റ്റ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ Diet plan ഒന്ന് പ്ലാൻ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.